Kummankode volleyball court എന്നുള്ള കാഴ്ച. ഇവിടെ വമ്പിച്ച കളിയുമല്ലായിരിക്കും, പക്ഷേങ്കിൽ അതിലും വലിയ അൽച്ചയായിരിക്കും. അപ്പോൾ ഒരു കളീന്റെ രസം എന്ന് വെച്ചാൽ നമ്മൾ ഈ നാട്ടിൻ പുറത്തുള്ള ഈ വോളിബോൾ തന്നെ. ഇവിടെ രാവിലെ തന്നെ ഒരുപാട് ആൾക്കാർ കളിക്കാൻ വേണ്ടി നാടിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേരും. ഏതായാലും കളിയൊന്ന് കാണാം.
ഇതിപ്പോ ഏകദേശം എത്ര കൊല്ലം റാശി?
ഇതിപ്പോ ഒരു ഇവിടെ ഇപ്പൊ ഒരു 4 കൊല്ലത്തോളായി.
മൊത്തത്തിൽ 5 കൊല്ലത്തിന്റെ വിലയില്ല.
ആ 5 കൊല്ലത്തോളം നമ്മൾ അങ്ങല്ല ആദ്യം കളിക്കുന്നത്. വാ, ഏതാ ടോപ്പ് അടിയാതല്ല. അമ്മദ്ക്ക ഇവിടുത്തെ ഏറ്റവും വോളിബോളിന്റെ ഏറ്റവും വലിയ ആവേശം അമ്മദ്ക്ക. ആ എല്ലാം സ്ഥിരമായിട്ട് ഇവിടെ എത്തും. പിന്നെ വാൽസുബർക്ക റൌഫ്, പിന്നെ ഇതാ ചാലപ്പുറത്ത് തന്നെ വന്ന എരോർക്കൽ ഫൈസൽക്ക, പിന്നെ ജലീൽക്ക, നമ്മളെ വോളിബോളിന്റെ ഏറ്റവും വലിയ ആവേശം നാസിർക്ക, പിന്നെ പേര് മറന്നു, ഓ മഹമ്മൂദ്. ഓക്കെ, ഷാർജ പ്ലേയേഴ്സിന്റെ മാസ്മരിക പ്രകടനം ഇക്ബാലും ഇച്ചു. എത്തിച്ചേ അല്ല അത് കാശ് പോളെ. ആ നാസിർ കാടിപൊളി കേട്ടാ. ബലേ കുടുങ്ങി, ബലേ കുടുങ്ങി. ഇച്ചു വമ്പിച്ച ബ്ലോക്കാന്നല്ല, ഇച്ചു ഒറ്റ കൊത്തിയാ.
സൽമാനുണ്ട്.
നിങ്ങൾ ബലേ കുടുങ്ങിയ ക്യാമറ കുടുങ്ങിക്ക്. വാ, ഏതാ ഐഡിയ? ആ ഇക്ബാലെ ടോപ്പാടാ. പൊന്തിക്കേ. വാ,
ഞാൻ പറയില്ല, ഇച്ചു കൂടി കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് നടക്കൂല.
പാസ് പോയി, പാസ് പോയി.
ഏത് ബോളാണ്?
വാ നിസാർ, അടിപൊളി കളി കേട്ടാ. നിസാറിന്റെ പമ്പിച്ച മാസ്മരികം. എടുക്ക്, പോന്തട്ടെ.
കളിയിൽ വേണ്ടി ആദ്യം വേണ്ടി. ഉമ്മാനിക്ക് വരാൻ തട്ടാ.
വാ, ഒന്നോ അതേടിയാ കൊണ്ട് റാശി, അതേടിയാ കൊണ്ട്. നാസിർക്ക ഓടിയോട്. വാ, ബ്ലോക്കെല്ലാം തെറി. ഇതാരെയാ തെറിപ്പിക്കുന്ന ഇക്ബാലെ? ഇനി ഇതാരെയാ തെറിപ്പിക്കുന്നേ?
നല്ല പാസ്, നല്ല പാസാ.
ഏതാ ബ്ലോക്ക് ഇച്ചുവിന്റെ? ഏതാ ബ്ലോക്കടോ? പോന്തട്ടാ. എന്താ നിസാർ അത്? വാ, ഏതാ അതേടിയാ കൊണ്ട് റാശി, അതേടിയാ കൊണ്ട്. ആന്നായി. ഓരോരുത്തരുടെ തലയെല്ലാം ഇക്ബാൽ പൊളക്കുന്നു. Right ball, right ball. കീറ് കീറ് കീറ്. ഏതായിരിക്കും? ആയിരിക്കും അല്ലാണ്ടിരുന്നേ. മതിയടാ മോനെ. ആർച്ചി കൊടുക്ക്.
നൗഷ റെഡിയാവും, റെഡിയാവും. കൈക്ക് കൊള്ളുന്നുണ്ടല്ലോ, റെഡിയാവും. അടുത്ത എടുക്കാനാവും. എല്ലാം ഇനി കൈക്ക് കൊള്ളിക്കുന്നുണ്ട്. മതിയടാ, മതി. അതന്നെ. എല്ലാവരും ഉണ്ട് ഇന്ന് കാണാനല്ലോ. ഒരു ബമ്പിച്ചാളാ, ഭയങ്കര കാണികളാ.
നല്ല പാസ്, നല്ല പാസ്, നല്ല പാസാ.
നിസാർ ഇനി ബമ്പിച്ച കളിയാണ് ഇന്ന് കളിക്കുന്നത്. ഔട്ടെല്ലാം. ഏതാ സർവീസ് റൗഫ കീറ്.
Ready, ready, റൈറ്റാ. Good service, good service. എന്താണ് ഷോട്ട്?
വാ. എത്ര പോയിന്റ് ആക്കി?
തുടർച്ചയായിട്ട് 6 പോയിന്റ് തൂക്കുന്നുണ്ട്.
ആ ആ, എന്നിട്ട് പയ്യെ എനിക്കാ വേറുണ്ടാവുക. ഈ കളിയിലെ വിജയശില്പി റാഷിദ്. ഏയാ ആകെയല്ല ആയിക്കുള്ളൂ. ഫുള്ളിഞ്ഞല്ല, ഫുള്ളിഞ്ഞ.
ആർക്കും തൊടുവാനാവില്ല.
മുണ്ടാടം ബോളെല്ലാം പറന്നെടുക്കുകയും ചെയ്യും. നല്ല സർവീസാ. പോന്തട്ടെ നിസാറേ, നിസാറേ പോന്തട്ടെ നാസിർക്ക എന്ത്. വാ, ഏതാ എടുക്കല് സൽമാനെ. Kummankode വോളിബോൾ കോർട്ട് എന്നുള്ള കാഴ്ച. ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വാശിയേറിയ മത്സരമായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നല്ല അൽച്ചയുണ്ടാവും. റിയാസേ, അഹമ്മദ് കീറ്.
മാറിക്കോ. റൗഫ കീറ്. നാസിർക്ക ഉറങ്ങല്ല നാസിർക്ക. ഇക്ബാല കീറടാ. മഹമൂദ് അടിപൊളി കളി. ബോളെത്തി ബോളെത്തി. നാസിർക്ക സർവീസ്. ആ ചെയ്തോ. ഈ നാടൻ കളീന്റെ രസം ഒന്നിനും കിട്ടൂല, ഒരു ടൂർണമെന്റിന് പോയാലും കിട്ടൂല. ഇവിടെ റഫറി സാധാരണ ഉണ്ടായില്ല, പിന്നെ ഭർത്താനം തന്നെ ബോൾ വാങ്ങല. എത്തിക്കേ.
പോയി പോയി പോളാ മരണ പോളായി.
ഏയ് സംഗതി പൊറുക്കപ്പെടുന്ന ബോളായി.
ബോൾ ഇങ്ങോട്ടുണ്ടെങ്കിൽ കളി വേണ്ട. ബോൾ ഇപ്പൊ ഇങ്ങോട്ടുള്ള കളി ഒരിക്കലും.
ഇങ്ങനെ ഉരുണ്ടങ്ങ് പോയിട്ട് ആളെ കൊണ്ടുവന്നില്ല പള്ളയും കയ്യും.
12-14, 12-14. അത് നോക്കണം. ഇക്ബാലിന്റെ അടി വാ ഇക്ബാലെ, സൂപ്പർ അടാ. ഇക്ബാലല്ല ഫോമിലാ.
ഇത് 13ആയി.
നമുക്ക് നോക്കാം. പക്ഷേ കളിയാട്ടാ, നീ പൊന്തി കിട്ടുന്നില്ല എന്നാൽ. ഇക്ബാലെ ഞെല്ലല്ല, അവസാനം അങ്ങ് ഗോളായി കഴിഞ്ഞല്ലോ.
കുറേ നേരമായി കളിക്കുന്നു, ജയിക്കട്ടെ തോന്നുന്നു.
ബാക്കിയെല്ലാം 0-0 അല്ല തോറ്റ. അമ്മത ഇന്ന് നല്ലോണം കളിച്ചിക്കാൻ മതി. ഇന്നിക്ക് പറഞ്ഞ ഭയങ്കര മോശമായി പോയി.
വിജയശില്പി.
റിയാസിന്റെ നല്ല കളിയായിരുന്നു.
അല്ലല്ല, ഇന്ന് മര്യാദ കളിച്ചിട്ട് അമ്മത് പറഞ്ഞാൽ സങ്കടമുണ്ട്.
ഇച്ചു ഇന്ന് ഫസ്റ്റ് വന്നോണ്ടാ തോന്നുന്നു. നാളേക്ക് റെഡി ആവും ഇച്ചു, നാളേക്ക് റെഡി ആവും. ഓക്കെ, ഇന്ന് പ്രശ്നമൊന്നുമില്ല.
ഇന്നെന്നാ ആയിപ്പോയെ? ഇന്ന് നല്ല ഡിഫൻഡ് ആക്കിയ.
നാല് കുത്ത് ഞാൻ ജയിച്ചതാണ്.
പക്ഷെ ഇനി അവസാനം എന്തായി പോയി അങ്ങ് കൊളായി കഴിഞ്ഞു ലാസ്റ്റ്.
4 സെറ്റ് ഞാൻ ജയിച്ച്, ഒരു സെറ്റ് ഇപ്പൊ ലാസ്റ്റ് തോറ്റ്.
എല്ലാം മോശമില്ലേനു, കളിയൊന്നും മോശമില്ലേനു.
അഞ്ചാമത്തെ സെറ്റായി.
അഞ്ചിലാണോ?
ഇന്ന് വിത്തൗട്ട് ഉണ്ടാ?
ആ അഞ്ചില്
3-2.
റാഷി വിത്തൗട്ട് ഉണ്ടോ?
3-1.
വിത്തൗട്ട് തലക്ക്.
ആ ഉണ്ട് ഉണ്ട്.
റാഷിന്റെ
3 സെറ്റ് വടക്കൽ അഹമ്മദും ബഷീറിന്റെ ടീം തോറ്റ്. വടക്കൽ അഹമ്മദിന്റെ
കളി കഴിഞ്ഞൊന്നും പറയണ്ട, കളമ്പര്.
ഇത്രയും സജീവമായിട്ട് വോളിബോളുള്ള സ്ഥലം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ Kummankode തന്നെയേ ഉള്ളൂ. പിന്നെ കടമേരി ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലാണ് ഇന്നും നല്ല വോളിബോൾ സജീവമായിട്ടുള്ളൂ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല കളിയെല്ലാം തന്നെയാണ്, പക്ഷേങ്കിൽ കളീനെക്കാട്ടും കൂടുതൽ ഭർത്താനായിരിക്കും. ഈ ഒരു പ്രശ്നമേ ഉള്ളൂ.